ഈശോയിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, ഒരു ക്രൈസ്തവന് ഏറ്റവും അനുഗ്രഹപ്രദമായ മാസമാണല്ലോ ഡിസംബർ. ദൂതൻ ആട്ടിടയരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ യേശുക്രിസ്തു ജനിച്ചിരിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. മനുഷ്യരക്ഷയ്ക്കായി തന്റെ ഏകപുത്രനെ ഭൂമിയിലേക്ക് അയച്ച പിതാവിന്റെ ത്യാഗം നമുക്കിവിടെ കാണാം. ഈ ത്യാഗം വഴി പങ്കാളികളാകുന്ന രണ്ടാളുകളാണ് പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പും. വീടുകളിലും ദേവാലയങ്ങളിലും പുൽക്കൂടുകൾ ഒരുക്കിയും ക്രിസ്മസ് ട്രീ അലങ്കരിച്ചും കരോൾ നടത്തിയും പാതിരാ കുർബാനയിൽ പങ്കെടുത്തുമെല്ലാം നാം ക്രിസ്മസ് ആഘോഷിക്കുന്നു. 1000 പുൽക്കൂടുകളിൽ ഉണ്ണി പിറന്നാലും നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ണി പിറന്നില്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് കുട്ടികളായ നമ്മൾ സുകൃതജപങ്ങൾ ചൊല്ലിയും ചെറിയ ത്യാഗപ്രവർത്തികൾ ചെയ്തും ഉണ്ണീശോയ്ക്ക് തൊപ്പിയും വളയും മാലയുമെല്ലാം ഉണ്ടാക്കാം. ഈ ക്രിസ്മസ് നാളുകളിൽ സ്നേഹം തന്നെയായ ഉണ്ണീശോയെ നമ്മുടെ ഹൃദയങ്ങളിൽ വന്നു പിറക്കട്ടെ. സമ്മാനങ്ങളുമായി വരുന്ന ക്രിസ്മസ് പാപ്പായെ നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.